എന്തു ആവാതാണോ അയാൾ പറഞ്ഞതാ, അയാൾ രക്ഷപ്പെടുന്നത്. അയാൾക്ക് ഒരു പേടിയില്ല.
ഇന്നലെ ഈ ഇവിടെ ഈ കോഴി ആ ഇത്
അറുപത്തഞ്ച് കുട്ടികളെ ഭാവിയാ നഷ്ടപ്പെടുത്തിയ,
ഞങ്ങളെ അഭിമാനം പോകിട്ട് അയാൾക്ക് എന്ത് അഭിമാനമുള്ളത്?
ആർക്കാ അഭിമാനല്ലേ?
അറുപത്തഞ്ച് കുട്ടികളെ ഭാവിയാ പോയത്.
എന്നിട്ട് ഞങ്ങളോട് സഹിക്കാന്, ഞങ്ങളോട് സഹിക്കാന്.
പരാതി തന്നെ. നിങ്ങൾ പരാതി തന്നെ. കേൾക്ക് കേൾക്ക്, നിങ്ങൾ പരാതി തന്നെ രണ്ട് പെൺകുട്ടികളെ കൊണ്ട കോപ്പി തരാം, കോപ്പി തരാം, കോപ്പി തരാം.
kozhikode കസബ പോലീസ് സ്റ്റേഷന് മുന്നിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും ഒരു വലിയ പ്രതിഷേധം നടക്കുകയാണ്. kozhikode പാളയത്തുള്ള ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പാരാമെഡിക്കൽ കോഴ്സിന് ചേർന്നിട്ട് വഞ്ചിതരായ വിദ്യാർത്ഥികളാണ് ഇവിടെ പ്രതിഷേധിക്കുന്നത്. നിങ്ങളിവിടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള കോഴ്സാണോ ഇവിടെ ഉണ്ടായിരുന്നത്?
ഇവിടെ ആദ്യം ശ്രീ വെങ്കടേശ്വര യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഞങ്ങളെ ജോയിൻ ചെയ്യിപ്പിച്ചത്. ഫസ്റ്റ് സെമ്മ് രജിസ്റ്റേർഡ് ആണെന്ന് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കണ്ടുപിടിച്ചു. സെക്കൻഡ് സെമ്മ് മുതൽ ഞങ്ങൾ രജിസ്റ്റേർഡ് അല്ല. ഫസ്റ്റ് ഹോൾ ടിക്കറ്റ് ഞങ്ങൾക്ക് തന്നത് ശ്രീ വെങ്കടേശ്വര യൂണിവേഴ്സിറ്റിൻ്റെതാണ്. ഞങ്ങൾ എക്സാംസ് എഴുതിയതും ശ്രീ വെങ്കടേശ്വര യൂണിവേഴ്സിറ്റിയിലാണ്. പക്ഷേ അയാളിപ്പോൾ പറയുന്നത് ഞങ്ങൾ ടെക്നോളജി യൂണിവേഴ്സിറ്റിയിലാണ് രണ്ടാം സെമ്മ് മുതൽ എഴുതിയതെന്ന്. അപ്പോൾ എങ്ങനെ ഒരു യൂണിവേഴ്സിറ്റിൻ്റെ ഹോൾ ടിക്കറ്റ് യൂസ് ചെയ്തിട്ട് വേറെ യൂണിവേഴ്സിറ്റിൻ്റെ എക്സാം ഞങ്ങൾ എഴുതും? ഇല്ലീഗലായിട്ട് എക്സാമിനേഷനും എഴുതിപ്പിച്ച് യൂണിവേഴ്സിറ്റിയിലേക്ക് പേപ്പേഴ്സ് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളവിടെ കബോർഡ് ചെക്ക് ചെയ്തപ്പോൾ ഞങ്ങളെല്ലാ ആൻസർ ഷീറ്റ്സും അവിടെ ഉണ്ട്.
മൂന്ന് ഇയർ കോഴ്സാണ്. അപ്പോൾ മൂന്ന് സെമ്മ് വരെയുള്ള എക്സാം ഞങ്ങൾ എഴുതി. അതിൽ ഫസ്റ്റ് സെമ്മ് മാത്രമേ ഞങ്ങൾക്ക് പേപ്പേഴ്സും ആയിട്ട് റെഡി ആയിട്ടുള്ള എക്സാം നടത്തിയിട്ടുള്ളൂ. സെക്കൻഡ് സെമ്മും തേർഡ് സെമ്മും എക്സാം ഞങ്ങൾക്ക് നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പേപ്പേഴ്സൊക്കെ സാറ് ലോക്കറിൽ എടുത്ത് വെച്ചെന്നല്ലാതെ അത് യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിയോ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. I I T S എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏജൻറ്റ് ത്രൂ ആണ് നമ്മളെ കോളേജിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമ്മൾ അവരോട് പോയി അന്വേഷിച്ച സമയത്ത് അവിടെ സെക്കൻഡ് സെമ്മിനെയും തേർഡ് സെമ്മിനെയും ഫീസ് അവിടെ എത്തിയിട്ടില്ല. പക്ഷെ ഞങ്ങളെല്ലാ ഫീസും കറക്റ്റ് ഈ കഴിഞ്ഞ മാസം ഫെബ്രുവരി വരെയുള്ള ഫീസ് ഞങ്ങളെല്ലാവരും ക്ലിയർ ചെയ്താണ്. പക്ഷെ നമ്മളെ ഫീസ് അവിടെ യൂണിവേഴ്സിറ്റിയിൽ എത്തിയിട്ടില്ല. ഞങ്ങൾ ആറാളാണ് ഫസ്റ്റ് പരാതി കൊടുത്തത്. അതിൽ ഞങ്ങൾ ആരുടെ പേരുമില്ല. ഇപ്പോൾ ഒരൊറ്റ ആളെ പേരിലാണ് ഇപ്പോൾ എഫ് ഐ ആറിൻ്റെ കോപ്പി തന്നത്.
ഒരാളുടെ പേരിൽ മാത്രമാണ് ഇപ്പൊ പരാതി.
ഒരാളുടെ പേരിൽ മാത്രമാണ് കേസുള്ളത്.
ലക്ഷങ്ങൾ ഫീസ് വാങ്ങി അംഗീകാരമില്ലാത്ത ഡിപ്ലോമ കോഴ്സുകൾ നടത്തിയതിന് ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉടമ ശ്യാംജിത്തിനെതിരെയാണ് വിദ്യാർത്ഥികൾ പോലീസിൽ പരാതി നൽകിയത്.
ഉണ്ട്. ഈ അറുപത്തിനാല് കുട്ടികൾ പഠിക്കുന്നതിൽ അൻപത് കുട്ടികൾ മാത്രമേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രജിസ്റ്റേർഡ് ഉള്ളൂ. ഈ ബാക്കിയുള്ള പതിനാല് കുട്ടികളുടെയും കയ്യിൽ നിന്നിട്ട് ഈ രജിസ്റ്റേർഡ് ആയ കുട്ടികൾ വാങ്ങി അത്രയും കാശ് അവന് വാങ്ങിയിട്ടുണ്ട്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം വെച്ചിട്ട്. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ഈ ശ്രീ വെങ്കടേശ്വര യൂണിവേഴ്സിറ്റീൻ്റെ അണ്ടറിലുള്ളതാണ് ഈ ഫിഫ്റ്റി കുട്ടികൾ. ബാക്കിയുള്ള പതിനാല് കുട്ടികൾ ജാമിയ എന്ന് പറഞ്ഞിട്ട് അവർ സംഭവം ചെയ്യാന്നാണ് പറഞ്ഞത്. അതായത് പ്ലസ് ടു ഫെയിലായ മക്കളെ പോലും ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് അവരെ കൊണ്ട് നിങ്ങൾക്ക് സയൻസ് ഇത് ചെയ് ചെയ്യാണ്ട് തന്നെ അവർക്ക് വിദേശത്തേക്ക് പോകാനുള്ള സർട്ടിഫിക്കറ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാം എന്നുള്ളത് പറഞ്ഞ് വഞ്ചിപ്പിച്ചിട്ടാണ് അവന് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെയ്തിട്ടുള്ളത്.
അതുപോലെ തന്നെ ഈ പതിനാല് പിള്ളേർക്ക് ഒരു ഒരു എവിടെ ഒരു രജിസ്ട്രേഷനും ഇല്ല.
രണ്ടാഴ്ച മുൻപ് ആറ് വിദ്യാർത്ഥികൾ പരാതി നൽകിയെങ്കിലും പോലീസ് നടപടിയെടുക്കാത്തതിനെ തുടർന്നാണ് കൂടുതൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രതിഷേധവുമായി കസബ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. പോലീസ് സ്ഥാപനമുടമയെ സംരക്ഷിക്കുവാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ച് നാടകീയമായ രംഗങ്ങളാണ് ഇവിടെ അരങ്ങേറിയത്. വഞ്ചനാ കുറ്റത്തിനാണ് സ്ഥാപനമുടമ ശ്യാംജിത്തിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. വ്യാജ കോഴ്സാണ് global institute നടത്തിയതെന്ന് വ്യക്തമായതോടെ അറുപത്തിനാല് വിദ്യാർത്ഥികളുടെ ഭാവിയാണ് തുലാസിലായത്.